ഏയ് കുടുക്കി ആ ഹനുമാൻ വേഷത്തിന്റെ കാര്യം പറഞ്ഞില്ലേ എങ്ങനെയുണ്ട് നമുക്ക് ആലോചിക്കാം ഞാൻ റെഡിയാ പന്തം കണ്ട പെരിച്ചാഴെ പോലെ നിൽക്കണ്ടു അല്ല പഞ്ചാബ് ഇത്രയും വലിയ വീട്ടിലെ പെണ്ണെന്നതിനെ ബാല കളിക്കാൻ പോകുന്നത് വട്ടായിരിക്കും

പിന്നെ അത് ഞാൻ ഇവര് പറഞ്ഞാലും മനസ്സിലാവില്ല ഞാൻ എന്റെ താക്കോലോട് പൂട്ട് തുറന്ന അകത്ത് കേറി അപ്പഴാ എനിക്ക് തോന്നിയത് പകലല്ലേ വാതിലിങ്ങനെ തുറന്നണ്ടോ വല്ല കള്ളന്മാരും കേറി എന്തെങ്കിലും എടുത്തോണ്ട് പോയല്ലോ അപ്പൊ ഞാൻ പുറത്തുനിന്ന് പൂട്ടി ചേട്ടന ഇങ്ങനെ ഉറച്ചു കള്ള കഥ ചോദിച്ചൊന്നുമില്ല ആ അല്ല മോനെ മോനെ പിന്നെ ഞാൻ ചോദിക്കട്ടെ പിന്നെ നീ എന്താ നേരത്തെ തന്നത് സാധാരണ രാത്രിയല്ലേ കാറെടുത്തില്ല ഇല്ല അല്ല നീ ഇവിടെ എന്തെങ്കിലും വെച്ച് മറന്നോ നീ ഇവിടെ ഇതെന്താ വല്ലാത്തൊരു തോട്ടോ ഇന്നെന്താ പതിവില്ലാത്തൊരു സ്നേഹ പ്രകടനം അതെന്ന് വെള്ളിയാഴ്ച അല്ലേ വെള്ളിയാഴ്ച അതല്ല ഞാൻ പറഞ്ഞല്ലോ എന്താ ഷർട്ട് അതെ കൊളിച്ചിട്ട് മാറാനൊന്നുമില്ല അപ്പൊ ഞാൻ എടുത്തോളൂ ഇത് സലോജിങ്ങോലി പോലുള്ള ശരീരം വെച്ചിട്ട് അത് കാമദേവട്ട് മോനെ മോന്ത എനിക്കൊരു കൈ അബുദ്ധം വയ്ക്ക ഈ തവണത്തേക്ക് അതെന്റെ അണ്ട്രോ ആ മോനെ നീ നീ അത് പക്ഷെ ഇല്ലടോ തനിക്ക് നാട്ടിലൊരു ഭാര്യ കെട്ടിക്കാൻ പ്രായമുള്ളൊരു മോളും ഇല്ലേ എന്നിട്ട് തന്റെ എല്ലാ തോന്നിയവസുകളും ഞാൻ ഇതുവരെ സഹിച്ചു ഇനി വയ്യ ഇന്നത്തോടെ നിങ്ങളുടെ കൂടെയുള്ള എല്ലാ പുറത്തേയും ഞാൻ നിർത്തി താമസിക്കാൻ ഇത്തിരി വൃത്തിയും വെടിപ്പും അന്തസ്സും സമാധാനമുള്ള സ്ഥലം കിട്ടുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ ില്ല സാറിന് ഭാഗ്യേറ്റോ കുറുകെ മഞ്ഞളയസ് നീരല്ല കുറുകെ മഞ്ഞൾ വെള്ളം വീണാൽ വെച്ചടി വെച്ചടിയാ അല്ല ഉയർച്ചേ നമുക്കിവിടെ കൂടാല്ല സാറേ ഞാൻ പറഞ്ഞില്ലേ നഗരത്തിന്റെ ഹൃദയം ഹൃദയം എന്ന് പറഞ്ഞു ഇവിടെ കണ്ണായ ഏരിയ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കോർപ്പറേഷൻ വാട്ട് കിട്ടും ഇവിടെ വായുരൂപത്തിലാണോ ഈ കോർപ്പറേഷൻകാരുടെ ഒരു കാര്യം വാഹന എന്തൊക്കെയായാലും ഈ കോളനിയിലെ ഏറ്റവും ഡീസന്റ് പാർട്ടിസ് താമസിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ആ ആണോ ഇവിടുത്തെ ഡീസൻ പാർട്ടി നേരത്തെ ഇവിടെ ഒരു ഡോക്ടർ ഡോക്ടർ അല്ല ഒരു ഡോക്ടർ ഇവിടെ താമസിപ്പിക്കണമെന്ന് കോളനിക്കാർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഒരു ഡോക്ടർക്ക് താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ ആര് പറഞ്ഞ സൗകര്യം ഇല്ലെന്ന് ഇതൊരു ആശുപത്രിയാക്കാലോ ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കാവുന്നതും രൂപ സാറി ഒന്നും പറയണ്ട നമുക്ക് ഹൗസ് ശാരദാമേ ഞാൻ ഒരു കാര്യ ഏറ്റതാ വീട് ഞാൻ കാണിച്ചു അഡ്വാൻസ് മലയാളിയാ നായരാ നല്ല ആളാ നിങ്ങൾക്കും ഒരു സഹായം അല്ല രൂപ എന്ന് വലിയ സഹായ ഉപകാരായിരിക്കും സാറേ വീട് വാടക കൊടുക്കാൻ ഇവർക്ക് ഇഷ്ടം ഉണ്ടായിട്ടല്ല ഞാൻ നിർബന്ധിച്ചിട്ടാ രണ്ട് പെൺകുട്ടികളും വയ്യാണ്ടടക്കുന്ന ഈ അമ്മയും ഒരു വരുമാനം ആവുമല്ലോ ആ അഡ്വാൻസ് അപ്പ എല്ലാം പറഞ്ഞു പോലെ ആദ്യം ഞാൻ പറഞ്ഞ കാശ് താണി അത് കണ്ട് തക്കാളി തരാം ഇതെന്താ രാവിലെ കളിക്കുക താൻ എന്താ വിചാരിച്ചിരിക്കുന്നേ താൻ തക്കാളി ഇങ്ങോട്ട് താ താനൊരു മലയാളിയിൽ നിന്ന് കരുതിട്ട ഞങ്ങൾ ആ പതിവ് കന്നടക്കാരനെ വിട്ടിട്ട് തന്റെ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയത് മുഴുവൻ ഞാൻ പറഞ്ഞേക്കാം ഇവിടെ പണം കായ്ക്കുന്ന മരവൊന്നുമില്ല ഉറക്കവിളച്ച് നാട് നീളം ഡാൻസ് ചെയ്ത് കിട്ടുന്ന കാശാതെ ഇത് തനിക്കൊന്നും അങ്ങനെ കളിപ്പിച്ചു കൊണ്ടുപോകാനുള്ളി വാങ്ങി

ആ കാശ് എടുത്ത സാധനം കൊടുത്ത സ്ഥലം ഇടോ എന്താ പൈസ അയ്യോ അത് ഇവിടെ മനസ്സമാധാനമായിട്ട് കിടന്നു തുടങ്ങാനുള്ള കൂലിയാ വെളുപ്പിന് തുടങ്ങിയതാ നിങ്ങളുടെ ഉള്ളിയുടെ മുളകിൻ്റെയും കച്ചവടം പിന്നെ ഈ പച്ചക്കറിയുടെ വില നിലവാരം റേഡിയോ ന്യൂസിൽ കിട്ടുന്ന് പറഞ്ഞില്ലേ അത് ടെലി ന്യൂസ് ആണോ ഈ ഏരിയയിലുള്ള മലയാളീസ് കുറച്ച് ഇവിടെ ഉണ്ടാവും പൈസ ഞാൻ ഇന്ന് ടൗണിൽ പോകുമ്പോ കിട്ടാവുന്ന പത്രങ്ങൾ എന്ന് വെച്ചാൽ ഇന്ത്യൻ എക്സ്പ്രസ് ഹിന്ദു ടൈംസ് ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള പത്രങ്ങൾ വാങ്ങിയിട്ട് ഉള്ളിയുടെ ഇന്നലത്തെ യഥാർത്ഥ വില എന്താണെന്ന് ഒന്ന് പരിശോധിക്കട്ടെ എന്നിട്ട് കച്ചവടക്കാരൻ പറഞ്ഞ തെറ്റാണെങ്കിൽ കാശ് ഞാൻ അയാളോട് വാങ്ങിച്ചോളാം നിന്ന് കറങ്ങാണ്ട് പോകൂ ഹേമേ േ സാറിന് എവിടെ പോണം കാറ് പറഞ്ഞോ എന്നിട്ട് അല്ല കാറ് വന്നിട്ടുണ്ട് സാറിന് എവിടെയാ പോലും േഞ്ച് എങ്ങോട്ടെ സാർ പോണ്ടത് പിന്നെ സ്ട്രേറ്റ് പോയാൽ കണ്ടോൺമെന്റ് ഏരിയ അവിടെ ചെക്കിംഗ് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവും

നല്ല ദാഹം ഒരു ബിയർന്ന് കമ്പനി കൊടുമോ വേണ്ട സാർ ഞാൻ ഡ്യൂട്ടി സമയത്ത് കഴിക്കാറില്ലേ ആ നല്ലതാ എന്നാ വണ്ടി വണ്ടിയാത്തിക്കെടുത്തോളൂ எ அது ஞா கொண்டு வந்திருக்கிற பார்ட்டி அத்து பெட்ரோல் அடிக்க போயிருக்கா ஞாபகில் போவா ാഹശമനത്തിനായിട്ട് ആ ഞങ്ങള് കുറച്ച് പെൺകുട്ടികൾ കൂടെ ഉണ്ടെന്നുള്ള വിചാരം പോലും അവർത്തെ കാശ് അത് ഞാൻ പറഞ്ഞില്ലേ വിലയുടെ കൺഫ്യൂഷൻ തീരുമ്പോ ഞാനിതൊക്കെ ചടക്കാൻ തന്നെ വെച്ചോളാം അത് പറ്റില്ല ചെറുതായാലൊരു കടബാധ്യത അതൊരു ടെൻഷനാ എഴുതി കയറുമ്പോ കോൺസെൻട്രേഷൻ കിട്ടില്ല എന്തെങ്കിലും തന്നെ ഇനി ഞാൻ കാരണം കോൺസെൻട്രേഷൻ പോണ്ടോട്ടെ പിന്നെ വണ്ടി രാത്രിയിൽ പണിമുടക്കോ നമ്മുടെ കാർ കാറെപ്പഴും റെഡിയാ With a sweet emotion. Huh? Nothing in the world is single. All things by a Lord divine in one another being mingled. Biscuit, Why biscuit. That? <laughs> See the mountains kiss high heaven and the wells clasp one another. No sister flower. നീയാണോ എന്നെ ഇവിടെ എത്തിച്ചു പരുവത്തിലാക്കിയത് അത് പിന്നെ സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞെന്തും കൊന്നു പറ്റോ വേണേലും കൊല്ലാൻ സാർ ഇവിടെ വെച്ച് വേണ്ട ആരെങ്കിലും കണ്ട മോശം പിന്നെ കൊല്ലാനും മരിക്കാനും പറ്റി ധാരാളം സ്ഥലങ്ങൾ പുറത്തുണ്ടെന്ന് നമുക്ക് അങ്ങോട്ട് ഈശ്വര രക്ഷപ്പെട്ടു താനാരെങ്കിലും സ്നേഹിച്ചിട്ടോളോ ഞാൻ അമ്മയെ സ്നേഹിച്ചിണ്ട് അച്ഛനെ സ്നേഹിച്ചു സ്നേഹിച്ചോണ്ടേ സ്നേഹിച്ചോണ്ട് ഈ ഡോറല്ല ആ ഡോർ ഓർമ്മയുണ്ടല്ലേ ആകാശത്തിലെ കിഴികളും പുഴയിൽ വീതം റോട്ടി പോകും മാനത്ത് വിരിയുന്ന മഴവില്ലും കാരണം അവരെ ആരും സ്നേഹിക്കാതിരിക്കില്ല ആയിരിക്കും സ്നേഹിച്ചോണ്ടോ റെഡി അയ്യോ വേണ്ട ഞാൻ നാളെ പാടാം അത് പറ്റില്ല എന്നോട് സമ്മതിച്ചല്ലേ വേണ്ട ഇപ്പൊ വേണ്ട ഞാൻ പിന്നെ എന്തായാലും പാടാം